സായിറായി വാസിലായി അങ്ങനെയുള്ള വലിയ വലിയ മഹത്വങ്ങളിലൂടെ കടന്നു ചെന്നാണ് ഗൗസുൽ ആലം തങ്ങളവറുകൾ ആ വലിയ പദവിയിലേക്കും സ്ഥാനത്തിലേക്കും എത്തിച്ചേർന്നതെങ്കിൽ ആ സ്ഥാനമാനങ്ങളുടെ ലബ്ധിയുടെ പ്രകടനങ്ങളായിട്ടാണ് മഹാനവറുകൾ ലോകത്ത് കറാമത്ത് കാണിച്ചതെങ്കിൽ ആ കറാമത്തുകളെല്ലാം അള്ളാഹു മഹാനവറുകൾക്ക് നൽകിയ ആദരവിന്റെ അടയാളങ്ങളാണ്. അത്ഭുതങ്ങളെ നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത്ഭുതം കാണിക്കാൻ ഒരു നന്മയും ഉണ്ടാകണമെന്നില്ല. അത്ഭുതങ്ങൾ കാണിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ കാണിച്ച മഹാ അത്ഭുതം കാണിക്കും. അത്ഭുതത്തിലൂടെയല്ല ഒരാളെ നിർണയിക്കപ്പെടുന്നത്, അത്ഭുതത്തിലൂടെയല്ല ഒരാളെ മഹത്വങ്ങൾ അടയാളപ്പെടുത്തപ്പെടുന്നത്. അത്ഭുതങ്ങൾ കാണിക്കാൻ ഏത് ചപ്പടി വിദ്യക്കാരനും കഴിയും. എന്നാൽ ഈമാനും തഖ്വയുടെയും അടിസ്ഥാനത്തിലാണോ അയാളുടെ ജീവിതമെങ്കിൽ ആ ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യന് അള്ളാഹു നൽകുന്ന ആദരവാണ് കറാമത്തെന്ന് പറയുന്നത്. കറാമത്തെന്ന് പറയുന്നത് സാധാരണ അത്ഭുതമല്ല. കാണുന്ന അത്ഭുതമെല്ലാം കറാമത്താണെന്ന് ധരിച്ചു പോകരുത്. ഏതൊക്കെയോ മാസ്മരിക വിദ്യ കാണിക്കുന്നവരുണ്ടാകാം. ആ മാസ്മരിസം കൊണ്ട് ജീവിക്കുന്നവർ കാണിക്കുന്നത് കറാമത്താണോ? അതൊന്നും കറാമത്തല്ല, അതൊക്കെ അത്ഭുത വിദ്യകൾ മാത്രമാണ്. അത്ഭുത വിദ്യകളെല്ലാം കറാമത്തല്ല. അതുകൊണ്ട് കറാമത്തിന്റെ അർത്ഥം അത്ഭുത വിദ്യ എന്നല്ല. കറാമത്ത് അള്ളാഹു ആദരിച്ച് നൽകുന്ന മഹത്തുക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുത വിദ്യകളാണ്. നമുക്ക് മലയാളത്തിൽ അങ്ങനെ ഒരു വാക്കേ പറയാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയാം എന്നതല്ലാതെ സഹോദരങ്ങളെ, ഏതെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കുന്നവനൊക്കെ വലിയാണ്, മഹാനാണ്, വലിയ സ്ഥാനമാനങ്ങൾ എത്തിയവനാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ കറാമത്ത് പ്രകടിപ്പിക്കും. ആ കറാമത്ത് പ്രകടിപ്പിക്കൽ അനിവാര്യതയുമല്ല. ഒരാൾ വലിയാണ് വലിയാണ് എന്നതിനാൽ കറാമത്ത് പ്രകടിപ്പിക്കണമെന്ന് നിബന്ധനയില്ല. അങ്ങനെ നാം ധരിച്ചു പോകരുത്. എത്രയോ ഔലിയാക്കളുണ്ട്, അവരൊരു കറാമത്തും പ്രകടിപ്പിക്കാതെ ജീവിച്ചവരുണ്ട്. അതുകൊണ്ട് അവർ സ്ഥാനമില്ലാത്തവരാണ് എന്നും നമ്മൾ കരുതരുത്. നമ്മളിതൊക്കെ മേൽവിലാസം വെക്കുക, ഞമ്മക്ക് കുറെ അത്ഭുതങ്ങൾ ഉണ്ടായോ അല്ലെങ്കിൽ കുറെ സംഭവങ്ങൾ ഉണ്ടായോ എന്നുള്ളതാണ്. അത് നമ്മുടെ വിവരക്കേടാ.
നമ്മൾ ഈ കാണുന്ന വലിയ വലിയ പദവിയിലുണ്ടെന്ന് നാം ധരിക്കുന്ന ആളുകൾ, അവരെക്കാൾ വലിയ പദവിയിലുള്ള ആളുകളുണ്ടോ നമുക്കറിയില്ല. എന്റെ സഹോദരങ്ങളെ, അത് ജീവിച്ചിരിക്കുന്നവരുണ്ടാകാം, മരണപ്പെട്ടവരുണ്ടാകാം. ഒരാളെയും നിർണയിക്കാൻ നമ്മൾ ആളുകളല്ല. മഹാന്മാരെ നമ്മൾ അംഗീകരിക്കുക. ആരാണ് മഹാനെന്ന്, ആരാണ് മഹാനെന്ന് ലോകം മുഴുക്കെ അംഗീകരിക്കപ്പെട്ടവർ മഹാന്മാരാണ്, സംശയമില്ലല്ലോ. അങ്ങനെയല്ലാതെ ഏതെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കുന്നതിന്റെ മേൽവിലാസത്തിലാണ് നാം ഒരാൾക്ക് പദവി നൽകുന്നതെങ്കിൽ അത് ഈമാനും തഖ്വയുടെയും അടിസ്ഥാനത്തിലല്ലെങ്കിൽ അതിന് യാതൊരു പ്രാധാന്യവുമില്ലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ച് ഏതെങ്കിലും ചരിത്രങ്ങളിലേക്കോ വിഷയങ്ങളിലേക്കോ കടന്നു പോകാതെ ഔലിയാക്കളുടെ മഹത്വങ്ങളും അവരുടെ സ്ഥാനമാനങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ അതിന്റെ ഒരു ഔട്ട്ലൈൻ മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ പറയപ്പെടുന്ന എല്ലാ സ്ഥാനമാനങ്ങളിലും അതിന്റെ ഏറ്റവും സൂപ്പർലേറ്റീവ് പൊസിഷൻ ഏതാണോ, ഡിഗ്രി ഏതാണോ, ആ ഡിഗ്രിയിൽ വിരാജിക്കുന്നവരാണ് ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ ശൈഖ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മൾ സങ്കൽപ്പിച്ച ഏത് പദവിയാണോ ആ പദവിക്കും അപ്പുറമാണ് എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. അത്രമാത്രം വലിയ പദവിയിൽ വിരാജിക്കുന്നവരാണ് ആ മഹാനായ ഗൗസുൽ ആലം തങ്ങളവർകൾ. ഞാൻ പറഞ്ഞില്ലയോ, അതിലേക്ക് എത്തിയത് ഈമാനും തഖ്വയുടെയും അടിസ്ഥാനത്തിലാണ്. മഹാനവറുകളുടെ ചരിത്രം ഇങ്ങനെ പരതിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. ഗൗസുൽ ആലം തങ്ങളവറുകൾ, എന്റെ സഹോദരങ്ങളെ, വിജ്ഞാനം ഇൽമ പഠിക്കാൻ വേണ്ടി തന്റെ ജീവിതത്തിൽ നിന്ന് ചെലവഴിച്ചത് 25 വർഷക്കാലം ഇൽമ പഠിക്കാൻ വേണ്ടി മാറ്റിവെച്ചവരാണ്. 33 വർഷക്കാലം ദർസ് നടത്തിയവരാണ്. 25 വർഷക്കാലം ഗൗസുൽ ആലം ജനങ്ങളിൽ നിന്നെല്ലാം അകന്നുകൊണ്ട് അതാ റിജാലുൽ ഗൈബാകുന്ന ആളുകളുടെ കൂടെ സഹവസിച്ചുകൊണ്ട്, റിജാലുൽ ഗൈബ് അദൃശ്യരായ ആളുകൾ, ആ ആളുകളെ കൂടെയാണ് ഗൗസുൽ ആലമിന്റെ 25 വർഷക്കാലം ചെലവഴിച്ചത്. ലോകത്തൊരു മനുഷ്യനോട് സഹവസിക്കാതെ, അഥവാ നമ്മുടെ രൂപത്തിലുള്ള ആളുകളോട് സഹവസിക്കാതെ അദൃശ്യമായ രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ കൂടെ, ജിന്നിനും ഇൻസിലും പെട്ട ആളുകളോട് കൂടെ മാത്രം സഹവസിച്ചുകൊണ്ടാണ് ഗൗസുൽ ആലമിന്റെ 25 വർഷക്കാലം ഉണ്ടായത്. 40 വർഷമാണ് ഗൗസുൽ ആലം തങ്ങളവറുകൾ വഅ്ള് പറഞ്ഞത്. ഞാനൊക്കെ അങ്ങനെ ഓടിച്ചു പറഞ്ഞു പോവുകയാണ്. ആ ഗൗസുൽ ആലം തങ്ങളവറുകൾ, എന്റെ സഹോദരങ്ങളെ, തന്റെ ജീവിതത്തിന്റെ 91 വർഷക്കാലവും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിച്ചപ്പോൾ കാണിക്കാത്ത അത്ഭുതങ്ങളില്ല, പ്രകടിപ്പിക്കാത്ത കറാമത്തുകളില്ല. മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. മാരക രോഗങ്ങളെന്ന് ലോകം വിശേഷിപ്പിക്കപ്പെടുന്ന മരുന്നുകളില്ലെന്ന് ലോകം മുഴുക്കെ ഇത്തിഫാഖായ ഏതെല്ലാം മാരക രോഗങ്ങൾ അക്കാലത്തുണ്ടായിരുന്നുവോ ആ രോഗങ്ങളെല്ലാം മാറ്റിക്കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നായിട്ട് പറയാൻ സമയമല്ല. ഏതാണോ ലോകം മുഴുക്കെ അന്ന് മാറില്ല എന്ന് പറഞ്ഞ രോഗങ്ങൾ, അന്ധത. ഇക്കാലത്തും അന്ധതക്ക് ചികിത്സ ഉണ്ടോ? നേത്രദാനം മഹാദാനം നമ്മൾ വായിക്കുന്നവരാണ്. കണ്ണില്ലാത്ത മനുഷ്യര് ഒരാളുടെ കണ്ണ് ദാനം ചെയ്യുക, അങ്ങനെ കാഴ്ച കിട്ടിയ ആളുകളുണ്ട് എന്ന് കേൾക്കുന്നു. അതും തീരെ അന്ധതയില്ല, തീരെ കാഴ്ചയില്ലാതെ ജനിച്ചവന് പരിഹാരമില്ല എന്നാണ്. അത് ആർക്കാണ്? ജീവിതകാലത്തിന്റെ അപകടത്തിൽ പറ്റി, ഒരു ആക്സിഡന്റ് പെട്ടു, ഉള്ള കണ്ണിന് തകരാറ് പറ്റി, എന്നാ വേറെ ഏതെങ്കിലും മനുഷ്യൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയ സമയത്തിനകം അയാളെ കണ്ണ് ദാനം ചെയ്താൽ ഇയാൾക്ക് കാഴ്ച കിട്ടുമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. ധാരാളം അനുഭവങ്ങളുണ്ട്. എന്നാൽ ഒരാൾ ജന്മന അന്ധനാണ്, അയാൾക്ക് കാഴ്ച കൊടുക്കാൻ ഇന്നും വൈദ്യശാസ്ത്രത്തിന് മാർഗമില്ല. അതടക്കമുള്ള മുഴുവൻ കറാമത്തുകളും ലോകത്ത് പ്രകടിപ്പിച്ചവരാണ്. ഓരോന്നെണ്ണി പറയാൻ സമയമില്ല. അങ്ങനെ സഹോദരങ്ങളെ, എന്താണോ നാം സങ്കല്പിക്കുന്നത് അതിനപ്പുറമുള്ള മുഴുവൻ കറാമത്തുകളും ലോകത്ത് പ്രകടിപ്പിച്ച ആ കറാമത്തുകളെല്ലാം ലോകത്ത് അതാ അനിഷേധ്യമാം വണ്ണം സ്ഥിരപ്പെട്ട ചരിത്രമുള്ളത് കൊണ്ടാണ് ഗൗസുൽ ആലമിനെ ലോകം ആദരിക്കുന്നത്. ആ ഗൗസുൽ ആലം തങ്ങളുടെ അവറുകളെ തവസ്സുലാക്കുന്ന, അവിടത്തോട് ഇസ്തിഗാസ ചെയ്യുന്ന മജ്ലിസാണ് ഈ മജ്ലിസ്. തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ എല്ലാ മാസങ്ങളിലും അത്തരം മജ്ലിസുകൾ നടക്കാറുണ്ട്. നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കുന്നവരാണ്. ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത് ആ ഗൗസുൽ ആലം തങ്ങളവറുകൾ അടക്കമുള്ള മഹാരഥന്മാർ, അവരാണ് നമ്മുടെ പിടിവള്ളി എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ഈമാനിന്റെ അടിത്തറ അതാണ്. നമ്മുടെ ഈമാനിന്റെ അടിത്തറ ഏതാണ്? ഈ ഈമാനിന്റെ ഒരു അടിത്തറയുണ്ട്. അത് ഔലിയാക്കൾ മഹാരഥന്മാരാണ്. എന്റെ സഹോദരങ്ങളെ, ഇവിടെ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റുകൾ, ഈ ലൈറ്റുകൾക്ക് വെളിച്ചം നൽകുന്ന ജനറേറ്റർ അപ്പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ടാകും. ആ ജനറേറ്റർ ഒന്ന് ഓഫ് ചെയ്താൽ ഇവിടെ മുഴുവൻ ഇരുട്ട് വ്യാപിക്കും. ഈ ബൾബ് ഇങ്ങനെ തൂക്കിയത് കൊണ്ട് കാര്യമുണ്ടാകില്ല, വലിയ ആലോചനയോട് വെച്ചത് കൊണ്ട് കാര്യമുണ്ടാകില്ല. എത്രയോ 60ഉം 90ഉം വാട്ടൊക്കെയുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെയും അപ്പുറമുള്ളതായിരിക്കാം. പക്ഷേ അതിന് കരണ്ട് പ്രസരണം ചെയ്യുന്ന ജനറേറ്റർ സ്തംഭിച്ചു പോയോ, ഈ വെളിച്ചം അണഞ്ഞുപോയി എന്നതുപോലെ നമ്മുടെ ഈമാനിന് വെളിച്ചം നൽകുന്ന ജനറേറ്ററുകളാണ് ഔലിയാക്കൾ. അവരോട് ബന്ധമില്ലേ? കണക്ഷനില്ലേ?
നമ്മുടെ ഈമാനിന് അടിസ്ഥാനമില്ല. ആ മഹാരഥന്മാരോട് ബന്ധം സ്ഥാപിക്കാൻ മാലയിൽ പറയുന്നൊരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അവർക്കോരോ ഫാത്തിഹ എന്നുമേ ഓതുകിൽ അവരെ ദുആയും ബറക്കത്തും കിട്ടുമേ. മഹാനായ ഗൗസുൽ ആലം തങ്ങളവർക്ക് അടക്കമുള്ള മഹാരഥന്മാരാകുന്ന ഔലിയാക്കളുടെ ദുആ നമുക്ക് ലഭിക്കാൻ, അവരുടെ തിരുനോട്ടം ലഭിക്കാൻ, അവരോടൊരു കണക്ഷൻ ഉണ്ടാകാൻ. ഞമ്മക്ക് ഇവിടുന്ന് അങ്ങട്ടാ കണക്ഷൻ വേണ്ടത്, അവിടുന്ന് ഇങ്ങോട്ടല്ല. അതിനർത്ഥമല്ലല്ലോ. ഗൗസുൽ ആലം നമ്മളെ തേടി വരൂല, നമുക്കാണ് ഗൗസുൽ ആലമിന് വേണ്ടത്. അങ്ങോട്ട് ബന്ധമുണ്ടോ ഇങ്ങോട്ട് ബന്ധം കിട്ടും. ദുആയും ബർക്കത്തും ഇങ്ങോട്ട് വരും. അപ്പോ എപ്പോഴാന്നറിയോ? അങ്ങോട്ടൊരു ബന്ധം വേണം. എങ്ങനെയാ ബന്ധം? ആ ബന്ധത്തിനുള്ള ഒരു അവസരം 30 സെക്കൻഡ് ഒന്ന് ചെലവഴിക്കണം. നമുക്കൊന്ന് തീരുമാനിച്ചൂടെ? ഒരു 30 സെക്കൻഡ് സമയം. 30 മിനിറ്റ് അല്ലട്ടോ ഞാൻ പറഞ്ഞത്, 3 മിനിറ്റും അല്ല പറഞ്ഞത്, 30 സെക്കൻഡ് മനഃപൂർവ്വം തന്നെ 30 സെക്കൻഡ്, ഒരു മിനിറ്റ് ആകുന്നില്ല. ഒരു ഫാത്തിഹ ഓതാൻ 30 സെക്കൻഡാണ് ആവശ്യം. നിങ്ങളൊന്ന് വാണി നോക്കിക്കോളി. നമുക്ക് സമയം മനസ്സിലാകാൻ ഏറ്റവും നല്ല മാർഗം ഒരു വാട്സപ്പിൽ ഒരു വോയിസ് ഇട്ടാൽ മതി, ഒരു ഫാത്തിഹ ഓതി വിട്ടാൽ മതി. പെണ്ണുങ്ങൾക്ക് തന്നെ ഒരു ഫാത്തിഹ ഓതി വിട്ടു നോക്കുക, എത്ര സമയമാവും നോക്കുക. 30 സെക്കൻഡ് വേണ്ടില്ല ഞമ്മക്കൊക്കെ ഓതണ ഫാത്തിഹയ്ക്ക്. അതൊക്കെ മിന്നണ ഫാത്തിയാണ്. കാരണം 2 മിനിറ്റ് കൊണ്ട് നമ്മളൊക്കെ നിസ്കാരം പൂർത്തിയാവും. ഫാത്തിയും സൂറത്തും അത്തയ്യാത്തും എല്ലാ റുക്കൂ സുജും ഒക്കെ പോയി കഴിഞ്ഞിട്ട് അല്ലേ? ഇക്കാമത്ത് കൊടുക്കാൻ നിൽക്കുമ്പോ 2 മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പൊ നമ്മള് നിസ്കരിച്ചിട്ട് സുന്നസ്കാരം കഴിയല്ലേ? അപ്പൊ എത്ര ഫാത്തിഹ ഓതി, എത്ര ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞു. അപ്പൊ അത്ര സമയം മതി. ആ 30 സെക്കൻഡ് കൊണ്ട് ഒരു ഫാത്തിഹ പാരായണം ചെയ്യാൻ അത് ഓതിയാൽ ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് നമുക്ക് ലഭിക്കും, ദുആ നമുക്ക് ലഭിക്കും. ഈ മജ്ലിസിനോട് എനിക്ക് പ്രത്യേകമായി ഒരു നസീഹത്തായി വസിയ്യത്തായി നൽകാനുള്ളത്, ഞാൻ ആദ്യമായി എന്റെ നഫ്സിനോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുന്നു. എന്നും ഒരു 30 സെക്കൻഡ് സമയമെങ്കിലും ചെലവഴിച്ച് ഗൗസുൽ ആലമിന് ഒരു ഫാത്തിഹ ഓതി ആ ഗൗസുൽ ആലമിനോട് നമ്മുടെ ഹൃദയത്തിൽ നിന്നൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പ്രത്യേകമായി ആവശ്യപ്പെടുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ദീർഘിപ്പിക്കാതെ ചുരുക്കുകയാണ്, കാരണം ഇതിന്റെ അവസാനം ഇനി ഖുതുബിയത്ത് കൂടെ നടക്കാനുള്ളതാണ്, ഇനി മൗലിദ് ഓതാനുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ബഹുമാന്യരായ തങ്ങളവറുകൾ നമ്മുടെ മജ്ലിസിൽ നമ്മോട് പ്രത്യേകമായി ഉപദേശങ്ങളും നൽകും. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. ഇതൊരു ഖൈറായ മജ്ലിസാണ്. നമ്മുടെ ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇറക്കി വെക്കാനുള്ള അവസരമാണ്. തങ്ങളവറുകളുടെ പിതാക്കന്മാർ, പിതാവ്, അവരും അതേപോലെ വല്ലിപ്പമാർ, രണ്ട് വല്ലിപ്പമാരും തന്റെ പിതാവിന്റെയും മാതാവിന്റെയും, മാതാവ് ജീവിച്ചിരിപ്പുണ്ട്, അല്ലാഹു ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവരുടെ രണ്ടുപേരുടെയും ആ വല്ലിപ്പമാർ അവരെല്ലാവരും വിട ചോദിച്ചവരാണ്. അവരുടെ ഒക്കെ ആ ഉപ്പാപ്പമാരുടെ നേർച്ച കൂടെയാണ് ഇവിടെ നടക്കുന്നത്. തങ്ങന്മാരുടെ ഏത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ ഉപ്പാപ്പമാരുടെ നേർച്ച കൂടെയായിരിക്കും. കാരണം അവരാണല്ലോ ആ തങ്ങന്മാരുടെ ഒരു ശക്തി എന്ന് പറയുന്നത്, അതിന്റെ ഒരു പവറാണ്. അതുകൊണ്ട് ആ വല്ലിപ്പമാരുടെ കൂടി ആണ്ട് മജ്ലിസാണ് ഇവിടെ നടക്കുന്നത്. അവരൊക്കെ പ്രത്യേകം സ്മരിക്കാൻ വേണ്ടി തങ്ങളവர்கள் ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസ് ആ മഹാരഥന്മാരാകുന്ന സദാത്തുക്കളുടെ വലിയ ദറജ ഉയർത്തുവാൻ കാരണമാകുന്ന മജ്ലിസാകുമാറാകട്ടെ. തങ്ങളവറുകളെ സമീപിക്കുന്ന, അതേപോലെ അവിടുത്തെ സഹോദരങ്ങളെയൊക്കെ സമീപിക്കുന്നവർക്കെല്ലാം അള്ളാഹു വലിയ മനസ്സമാധാനവും മനഃശാന്തിയും അള്ളാഹു നൽകുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഖൈറായ മജ്ലിസുകൾ ധാരാളമായി നാം പങ്കെടുക്കുമ്പോൾ നമുക്കതിലൂടെ ഈമാനിന് പുതിയ ഉന്മേഷം ലഭിക്കും, നല്ല നവോന്മേഷം ലഭിക്കും. നല്ല ഖൈറായ മജ്ലിസിൽ പങ്കെടുത്താൽ നമുക്കതിലൂടെ നല്ല നസീഹത്തുകൾ കേട്ട് ദിക്റ് ചൊല്ലി സ്വലാത്തു ചൊല്ലി ദുആയിൽ പങ്കെടുത്താൽ നമ്മുടെ ഈമാനിന്റെ ശോഭ വർദ്ധിക്കും. അതുകൊണ്ട് ഇത്തരം നല്ല മജ്ലിസുകൾ പരമാവധി നാം പ്രയോജനപ്പെടുത്തണം, ഉപകാരപ്പെടുത്തണം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, നമ്മുടെ മൗലിദ് സദസ്സ് ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായി അഭിവന്ദരായ സയ്യിദ് ഹക്കീം തങ്ങൾ കുറെ വർഷങ്ങളായി ആയുർവേദ ചികിത്സാ മേഖലയിൽ.